നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു വലിയ നന്ദി പറയുകയാണ്. എന്നെ ഈ ഒരു ചെറിയ ചാനലിലൂടെ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന്. കുറച്ച് പേരും കൂടെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഇന്ന് 10K സബ്സ്ക്രൈബേഴ്സിലോട്ട് എത്തും. ഒരുപാട് എനിക്ക് സത്യം പറഞ്ഞ ഒരു 1 lakh subscribers ആവുന്ന ഒരു മൈൻഡാണ് ഇപ്പോൾ ഉള്ളത്. ഈ 10K 10,000 പേര് എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ആലോചിക്കുമ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പം എന്നെ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ 10K ആവുന്നതിന് മുമ്പ് തന്നെ ഇത് നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പം എനിക്ക് റീസെൻ്റ് ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ടെലഗ്രാമിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബ് കമൻറ്റിൽ കൂടെ ആണെങ്കിലും ഒരുപാട് പേര് പല ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. ചേച്ചി ഇതെങ്ങനെയാണ് അതെങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡൗട്ടുകൾ. ഇപ്പം ഞാനൊരു എക്സാമിൻ്റെ റിവ്യൂ ഇട്ടാലും അല്ലെങ്കിൽ പ്രൊവിഷണൽ കീ വന്നിട്ട് മാർക്ക് പറയുമ്പോഴെല്ലാം ചേച്ചി എങ്ങനെയാണ് പഠിച്ചതെന്ന് ഒന്ന് ഒരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റ് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പേഴ്സണലായിട്ട് ചോദിക്കുന്നവരും ഉണ്ട് മെസ്സേജ് അയച്ചിട്ട്. അപ്പം അതിലെല്ലാം കൂടെ ഒരു ഉത്തരവായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, എത്ര പഠിച്ചിട്ടും അല്ലെങ്കിൽ എത്ര പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടും മാർക്കിന് ഒരു വ്യത്യാസവും വരുന്നില്ല. അതേ മാർക്ക് തന്നെ ഇപ്പോഴും. ഞാൻ PSC എഴുതി തുടങ്ങിയ കാലം തൊട്ടേ എനിക്ക് 50+ മാർക്കാണ് കിട്ടുന്നത്. 60-നപ്പുറം ഞാൻ കടന്നിട്ടില്ല. അതേ മാർക്ക് തന്നെയാണ് ഞാൻ ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മാർക്ക് ഇമ്പ്രൂവ് ആവുന്നില്ല. ഇങ്ങനെ പറയുന്നവരോടാണ് എനിക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ സംസാരിക്കാനുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാം എങ്ങനെ നമുക്ക് PSC പരീക്ഷകളിൽ നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഒരു PSC exam ഫീൽഡിലോട്ട് വരുമ്പം ആരും 70+ഓ 80+ഓ 60+ഓ ഒന്നും സ്കോർ ചെയ്യുന്ന, ഈവൻ 50+ പോലും നമ്മൾ ആദ്യത്തെ എക്സാമുകൾക്കൊന്നും സ്കോർ ചെയ്യണമെന്ന് നിർബന്ധമില്ല അല്ലേ? കൂടുതൽ പേരും അങ്ങനെ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ അതിനും വേണ്ടിയിട്ട് ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം. ഫസ്റ്റ് എക്സാം തന്നെ ക്രാക്ക് ചെയ്ത് ഒരുപാട് പേരൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അത്രത്തോളം ടാലന്റ് എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്നില്ലല്ലോ. അപ്പം എല്ലാവരും തന്നെ ഈ പറയുന്ന, ഞാൻ ആദ്യമായിട്ട് എഴുതിയത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ത് പോസ്റ്റാണെന്ന് PSCയുടെ ഒരു എക്സാം ആണെന്ന് മാത്രമുള്ള ധാരണയിലാണ് ഞാൻ എക്സാമിന് പോയി അറ്റൻഡ് ചെയ്യാൻ പോയത്. അപ്പോൾ PSCയുടെ ഒരു എക്സാമാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി ഒന്നും അറിയത്തില്ല, കുറച്ച് GK questions റാൻഡമായിട്ട് അറിയാമെന്നല്ലാതെ കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ കുറച്ച് റാൻഡമായിട്ടുള്ള GKയിൽ കുറച്ച് താല്പര്യം എനിക്ക് ഉണ്ടായിരുന്നു. പഠിക്കുന്ന കൊച്ചു ക്ലാസ് മുതലേ എനിക്ക് GKയിൽ കുറച്ച് താല്പര്യം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അറിയാമെന്ന് അങ്ങനെ പോയി അറ്റൻഡ് ചെയ്തതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മാർക്ക് നോക്കിയപ്പോൾ എനിക്ക് അതിൻ്റെ 42 മാർക്കായിരുന്നു.
ഫസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്ത ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ പോയത് 42 മാർക്ക്. അതിൻ്റെ കട്ട് ഓഫ് അന്ന് 70+ ആയിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് എഴുതുന്ന എക്സാമിനും പ്രിപ്പയർ ചെയ്ത് എഴുതുന്ന എക്സാമും രണ്ടും രണ്ട് രീതിയിലായിരിക്കും മാർക്ക് വരുന്നത്. പിന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആ ലെവല് ഏത് രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, അതിന് എനിക്ക് കുറേയേറെ പാഠങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് മുമ്പുള്ള ഏതൊക്കെയോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഈ ലാസ്റ്റ് കഴിഞ്ഞ ഇപ്പം ലിസ്റ്റ് നിലവിലുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ തലയറിഞ്ഞ് പഠിച്ചൊരു വ്യക്തിയാണ്. സ്പെഷ്യൽ ടോപ്പിക്ക് 13 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് എല്ലാം സഹിതം തലയറിഞ്ഞ് നല്ല രീതിയിൽ മെനക്കെട്ട് ഉറക്കം ഉളച്ച് പഠിച്ചൊരു വ്യക്തിയാണ്. ഈവൻ അതിൻ്റെ ഒരു സപ്ലി ലിസ്റ്റിൽ പോലും വരാൻ എനിക്ക് പറ്റിയില്ല. അതെന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഞാൻ ഏറ്റവും കൂടുതൽ ഒരു എക്സാമിന് വേണ്ടി പഠിച്ച് വിഷമിച്ചത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ LDC വിളിക്കുന്നത്, കമ്പനി ബോർഡ് അസിസ്റ്റന്റിൻ്റെ എക്സാം എല്ലാം അതിന് ശേഷമാണ് വരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം LDC ഒക്കെ അതിന് ശേഷമായിരുന്നു. കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് കാര്യം എനിക്കെന്തോ ഓർമ്മയില്ല, അതിന് മുമ്പായിരുന്നു ശേഷമായിരുന്നു എന്ന്. എന്തായാലും ആ ഒരു കാലഘട്ടത്തിലൊക്കെ തന്നെയായിരുന്നു, ഏകദേശം അടുപ്പിച്ചൊക്കെ തന്നെയായിരുന്നു അതിൻ്റെയൊക്കെ എക്സാം. പക്ഷെ എനിക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് കിട്ടിയില്ലെങ്കിലും ഞാൻ companyboardassistant എഴുതിയെടുത്തു, LDC എഴുതിയെടുത്തു, അതിനുശേഷം വന്ന കേരള ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ എഴുതിയെടുത്തു, ഇപ്പം secretariatoa, അങ്ങനെ പല പല ലിസ്റ്റുകളിൽ എനിക്ക് വരാൻ പറ്റി. അങ്ങനെ വരാൻ പറ്റിയതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പഠിത്തത്തിലെ അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടാണ് മാർക്ക് ഇമ്പ്രൂവ് ആവാത്തത്, അല്ലെങ്കിൽ മാർക്ക് മറ്റുള്ളവരുടെ ഒപ്പം നമുക്ക് മാർക്ക് എത്താം, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാൾ മാർക്ക് എത്താത്തത് കൊണ്ടാണല്ലോ നമ്മൾ ലിസ്റ്റിന് വെളിയിലോട്ട് വരുന്നത്, അല്ലെങ്കിൽ സപ്ലിയിലോട്ടൊക്കെ ആയി പോകുന്നത്. അപ്പം ഞാൻ തന്നെ എന്നെ ഒന്ന് വിലയിരുത്താൻ ഞാൻ തീരുമാനിച്ചു. എനിക്ക് എന്തുകൊണ്ടാണ് മാർക്ക് ഇമ്പ്രൂവ് ആവാത്തത്, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് ലിസ്റ്റിൽ നിന്ന് തഴയപ്പെടുന്നത്. അത് ഞാൻ ആദ്യത്തെ പാഠം, ഞാൻ LDC, എനിക്ക് അവൻ്റെ കറക്റ്റ് ഓർമ്മയിൽ LDC എക്സാമിന് മുമ്പായിട്ട് എനിക്ക് തോന്നുന്നു VFA company last വിളിച്ച company board last company board LGS, VFA, bevcoldc ഇതിനെല്ലാം കൂടി ഒരു 10th പ്രിലിംസിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. അപ്പൊ ഈ 10th prelims ഫുള്ളും എനിക്ക് കിട്ടി. ആ സമയത്ത് തന്നെയായിരുന്നു companyboardassistant ഒക്കെ വരുന്നത്. 10th prelims exam എല്ലാം എനിക്ക് കിട്ടിയിട്ട് ഇതിന്റെ 10th mains എഴുതാനായിട്ട് ഞാൻ പോയി. 10th mains എല്ലാത്തിൻ്റെ എഴുതി, VFA, companyboardlgs, bevcold എല്ലാം എഴുതി. എല്ലാം എഴുതിയിട്ട് ഒന്നിൻ്റെ പോലും മെയിൻസ് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. എല്ലാത്തിൻ്റെയും കട്ട് ഓഫിന് ഒരു 5ഓ 6ഓ മാർക്ക് ബാക്ക് എനിക്ക്. അപ്പം ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും ഞാൻ കളയുന്ന വ്യക്തിയല്ല. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ അതിനകത്ത് തെറ്റ് ഫൈനൽ കീ അനുസരിച്ചുള്ള തെറ്റും ശരിയും മാർക്കും എല്ലാം ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പം എല്ലാ ആ 3 ക്വസ്റ്റ്യൻ പേപ്പറിലും എന്നെ ആ ഒരു ലിസ്റ്റിന് വെളിയിലാക്കിയത് ചില പെർട്ടിക്കുലർ ടോപ്പിക്കുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എസ്പെഷ്യലി പറഞ്ഞ സയൻസ് ടോപ്പിക്. എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ സയൻസ് ടോപ്പിക്കുകളൊന്നും സയൻസ് ക്വസ്റ്റ്യൻസ് ഒന്നും കൂടുതലായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി എൻ്റെ ഏറ്റവും വീക്ക് ഏരിയ എന്ന് പറയുന്നത് സയൻസ് ആണ്. അതായത് സയൻസിന്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്കില്ല. ഞാൻ കൊമേഴ്സ്, എനിക്ക് BCom ആയിരുന്നു. അപ്പൊ എൻ്റെ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടാണ് എനിക്കുള്ളത്. 10ാം ക്ലാസ്സിൽ വിട്ടതാ സയൻസ്. അപ്പൊ സയൻസിന്റെ ആ ഒരു അറിവില്ലായ്മയാണ് എന്നെ ഈ ലിസ്റ്റുകളിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻസും കൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എന്താണ് ആ ലിസ്റ്റിൽ വരാൻ പറ്റിയേനെ. companyboardlgs കാര്യമൊക്കെ അറിയാമല്ലോ, ഒരുപാട് നിയമനം നടക്കുന്ന ഒരു ലിസ്റ്റാണല്ലേ. ഇപ്പം ചിലപ്പോൾ അഡ്വൈസ് കിട്ടി ജോലിക്ക് കയറുന്ന ടൈമൊക്കെ കഴിഞ്ഞു. അപ്പം ആ ഒരു ഫാക്ട് ഞാൻ അവിടെ, ആ ഒരു ന്യൂനത, എൻ്റെ പഠിത്തത്തിലെ ഒരു ന്യൂനത ഞാനവിടെ കണ്ടെത്തി. അപ്പോൾ അടുത്തതായിട്ട് LDCയുടെ ആയിരുന്നു ഒരു 10th level exam LDC ആയിരുന്നു അടുത്തതായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ LDCക്കായിട്ട് എല്ലാവരും പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങിയ സമയം സത്യം പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാം പൊട്ടിയിരിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു മാസത്തോളം ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് വീണ്ടും PSC പഠിക്കാനായിട്ട് ആരംഭിക്കുന്നത് തന്നെ. അപ്പം ആ ഒരു സമയത്ത് പിന്നെ LDCക്ക് വേണ്ടി പഠിക്കാനിരുന്നു. LDCക്ക് വേണ്ടി കംപ്ലീറ്റ്ലി ഞാൻ ഇരുന്നു. പിന്നെ LDC മാത്രം ഫോക്കസ് ചെയ്താണ് ഇരുന്നത്. LDC മാത്രം ഫോക്കസ് ചെയ്തിരുന്ന് ഞാൻ ആദ്യമേ പഠിച്ചു തീർത്തത് SCERT science. നമ്മൾ സയൻസിന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന SCERT എന്ന് തന്നെ. അപ്പോൾ SCERT science complete ചെയ്യുക. ബാക്കി അതിൻ്റെ കൂടെ തന്നെ സിലബസിലെ എൻ്റെ വീക്കായിട്ടുള്ള മറ്റ് ഏരിയാസ്, എൻ്റെ സ്ട്രോങ് ഏരിയാസ് എന്ന് വെച്ചാൽ കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് നന്നായിട്ട് കിട്ടും. പിന്നെ എൻ്റെ വീക്ക് ഏരിയാസ് എന്ന് പറയാം എൻ്റെ വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്ക് വ്യത്യസ്തപ്പെടാം. എനിക്ക് എൻ്റെ സയൻസ്, അതേപോലെ ജോഗ്രഫി, ഇതൊക്കെയാണ് എൻ്റെ വീക്ക് ഏരിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഏരിയാസ് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആ ഒരു എയിം വെച്ചാണ് ഞാൻ LDCക്ക് പഠിച്ചത്. അതേപോലെ തന്നെ എനിക്ക് LDC കൊല്ലം ക്രാക്ക് ചെയ്യാനും പറ്റി. പിന്നെ വരുന്ന ഓരോ ലിസ്റ്റുകളിലും എനിക്ക് സയൻസ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോഴത്തേക്ക് എൻ്റെ മാർക്ക് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഉദാഹരണം പറഞ്ഞു തന്നെന്ന് വെച്ചാൽ നിങ്ങളും ഇങ്ങനെ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അറിയാതിരിക്കുന്നത് എപ്പോഴും അറിയാത്തതായിട്ട് തുടരുന്നതാണ് നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോഗ്രഫി അറിയത്തില്ല. ജോഗ്രഫിയിലെ നിങ്ങൾക്ക് അറിയാത്തത് പഠിക്കാൻ നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റ് കുറയും. കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. അറിയാത്ത ഒരു കാര്യം പഠിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെയും ഒരുപാട് നമ്മൾ സാധാരണ അറിയുന്ന ഒരു കാര്യം പഠിക്കുന്നതിനെയും കാട്ടി കൂടുതൽ എഫോർട്ടൊക്കെ ഇട്ട് പഠിക്കണം അല്ലേ? അപ്പൊ അത് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. കുറച്ച് മടിയൊക്കെ ഉള്ള കൂട്ടത്തിലുള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ സ്കിപ്പ് ചെയ്ത് വിടും. ആ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നാൽ ഞാൻ അറ്റൻഡ് ചെയ്യത്തില്ല അല്ലേ, അങ്ങനെയുള്ള രീതിയിൽ അങ്ങ് വിടും. പക്ഷെ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നാൽ അതും കൂടെ അറ്റൻഡ് ചെയ്താൽ കിട്ടുന്ന ബെനഫിറ്റിനെ പറ്റി ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഒരു പോയിന്റ് സംതിങ് മാർക്കിനാണ് നമുക്ക് റാങ്ക് മാറി മറിയുന്നത് അല്ലേ? ചിലപ്പോൾ ആ ഒരു മാർക്കിനായിരിക്കും നിങ്ങൾ ആ ലിസ്റ്റിൽ നിന്ന് സപ്ലിയിലോട്ടോ അല്ലെങ്കിൽ ലിസ്റ്റിന് വരാതിരിക്കുകയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് അറിയാത്തത് എന്നും അറിയാത്തതായിട്ട് തുടരുന്നത് നിങ്ങൾ ആദ്യം ചെയ്യുന്ന മിസ്റ്റേക്കാണ് നിങ്ങളെ പഠനത്തിൽ.
അതായത് ഈ ഇപ്പോഴത്തെ കോമ്പറ്റീഷൻ ലെവലൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, കൂടുതൽ പേരും ഒരു ഗവൺമെന്റ് എക്സാം ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ഒരു കാലഘട്ടം, ലിസ്റ്റിൽ ആളെ ചുരുക്കുന്ന കാലഘട്ടം, അതേപോലെ കട്ട് ഓഫ്, ലിസ്റ്റിൽ ആളെ ചുരുക്കുന്ന തന്നെ കട്ട് ഓഫ് കൂടുതൽ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ഓരോ എക്സാമിനും കട്ട് ഓഫ് വരുന്ന കാലഘട്ടം. അപ്പോൾ ഒരു ഗവൺമെന്റ് എക്സാം വേണം എന്ന് ഉറപ്പിച്ചിരിക്കുന്നവർ ഇങ്ങനൊക്കെ ചെയ്തേ മതിയാവൂ അല്ലേ? അതായത് അറിയാത്ത ഏരിയാസ് നമ്മളിപ്പം നിങ്ങൾക്ക് അത് കണ്ടുപിടിക്കാൻ വേറെയും വഴികളുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു മോക്ക് ടെസ്റ്റ് എഴുതി നോക്കാം, അല്ലെങ്കിൽ PSC തന്നെ അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വേ എന്ന് പറയുന്നത്. PSC തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഏതെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന എക്സാമിൻ്റെ അതേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പം അത് 1.25 മണിക്കൂർ സെറ്റ് ചെയ്ത് വെച്ച് തന്നെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പം നിങ്ങൾ അതിനകത്ത് കറക്ഷൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരുന്നത്, അതേപോലെ നിങ്ങൾക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് എന്താണ് അറ്റൻഡ് ചെയ്ത് നെഗറ്റീവ് ആക്കുന്നത്. അതൊക്കെ ആയിരിക്കും നിങ്ങളുടെ വീക്ക് ഏരിയാസ് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് മാത്സിൽ 10 മാത്സിൽ നിങ്ങൾക്കൊരു 3ഓ 4ഓ മാത്സ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ മാത്സ് നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചേ പറ്റൂ. 10 മാത്സിൽ 4 മാത്സ് ചെയ്താൽ നിങ്ങൾ ഒരിക്കലും ലിസ്റ്റിൽ വരത്തില്ല, മനസ്സിലായോ? മാത്സ് ഒക്കെ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ്റെ ലെവൽ അനുസരിച്ചിരിക്കും. എന്നാലും ഒരു ഈസി ക്വസ്റ്റ്യൻ പേപ്പറിൽ 10 മാത്സിൽ ഒരു 9 മാത്സും ചെയ്യുന്നവരായിരിക്കും കൂടുതൽ പേരും ഉള്ളത്. ഈസിയിലാണ് ഞാൻ പറയുന്നത്. ടഫ്നെസ് കൂടുന്നതനുസരിച്ച് എണ്ണം കുറയും. അപ്പം മാത്സ് നിങ്ങളുടെ വീക്ക് ഏരിയ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ സമയം മാത്സിന് വേണ്ടിയിട്ട് ചെലവഴിക്കുക. അല്ലെ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് ചെലവഴിക്കുക. GKയിലെ ഏതെങ്കിലും പെർട്ടിക്കുലർ ടോപ്പിക്കുകളാണെങ്കിൽ ആ ടോപ്പിക്കുകൾ കൂടുതലായിട്ട് പഠിക്കുക. അതായത് നെക്സ്റ്റ് എക്സാമിന് നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. ആ ഒരു പോയിന്റ്, ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ മാർക്ക് മസ്റ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് തുടങ്ങിയിരിക്കും. ഇത് എൻ്റെ അനുഭവമാണ്, ഞാൻ വെറുതെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു എൻ്റെ സ്വന്തമായിട്ടൊരു അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്തിരിക്കും. പക്ഷെ ഇങ്ങനെ ചെയ്തേ പറ്റൂ. നമുക്കറിയാത്തത് എപ്പോഴും അറിയാത്തതായിട്ട് തുടരുന്നതാണ് നമ്മൾ PSC പരീക്ഷകളിൽ അല്ലെങ്കിൽ PSC ലിസ്റ്റുകളിൽ നിന്ന് പുറത്താകാനുള്ള ഏറ്റവും മെയിൻ റീസൺ എന്ന് പറയുന്നത്. നമുക്കറിയുന്നത് കൂടുതൽ മൂർച്ച കൂട്ടി, അതായത് ആയുധം മൂർച്ച കൂട്ടുന്ന കണക്ക് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് മൂർച്ച കൂട്ടി എപ്പോഴും സൂക്ഷിക്കുക. അറിയാത്ത കാര്യങ്ങൾ, അത് PSC ഉറപ്പ്, PSC out of syllabus പഠിക്കണമെന്നല്ല പറയുന്നത്. സിലബസിനുള്ളിൽ നമുക്ക് അറിയത്തില്ല എന്ന് നമുക്ക് ബോധ്യമുള്ള, അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് ഞാൻ തെറ്റിക്കും എന്ന് ഉറപ്പുള്ള മേഖലകൾ വീണ്ടും ഒന്നും കൂടെ എഫോർട്ട് എടുത്ത് തന്നെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ചെയ്യുമ്പം തന്നെ നിങ്ങളുടെ മാർക്ക് ഇമ്പ്രൂവ് ആയിക്കോളും. പിന്നെ വേറെ മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞ പോലെ തന്നെ കൂടുതലായിട്ട് മാത്സ്, മലയാളം, ഇംഗ്ലീഷൊക്കെ വർക്കൗട്ട് ചെയ്യുക. അപ്പോഴും അതും നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള വളരെ വലിയൊരു റീസൺ, വളരെ വലിയൊരു എന്താണ് ഉപായമാണ് മാത്സ്, മലയാളം, ഇംഗ്ലീഷൊക്കെ കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. അതായത് മാത്സ് ഒക്കെ നമുക്ക് നല്ലൊരു സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ, മാത്സിലൊക്കെ നമുക്ക് നല്ലൊരു അറിവുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും PSC തെറ്റിക്കാതെ ആൻസർ ക്വസ്റ്റ്യൻ ഇട്ട് കഴിഞ്ഞാൽ, അല്ലേ? അപ്പം പിന്നെ മാത്സ്, മലയാളം, ഇംഗ്ലീഷ്. മലയാളം എപ്പോഴും ഞാൻ നിങ്ങളുടെ മുമ്പുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. മലയാളം ഫസ്റ്റ് ബെൽ എന്ന് പറയുന്ന ചാനലാണ് എൻ്റെ മലയാളം. എൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. മലയാളം ഫസ്റ്റ് ബെൽ എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മലയാളത്തിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യുകയാണ്. മലയാളം ഫസ്റ്റ് ബെല്ലിൽ ചേർന്നിട്ടാണ് അവിടുത്തെ ആ ഒരു ക്ലാസ് കൊണ്ട് മാത്രമാണ് എൻ്റെ മലയാളം ഇമ്പ്രൂവ് ആയത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം ടെലഗ്രാം ചാനലിൻ്റെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ കൂടാതെ current affairs up to date ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് പോകാൻ തന്നെ നിങ്ങൾ ശ്രമിക്കണം. അതായത് പത്രം വായിക്കാൻ പറ്റും സാഹചര്യം ഉള്ളവരാണെങ്കിൽ പത്രം വായിക്കുക. അതിൽ നിന്നൊക്കെ ഇപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് PSC നമ്മുടെ ആനുകാലിക വിഷയങ്ങളുമായിട്ടുള്ള നമ്മുടെ പരിചയം, ആ ഒരു കാര്യം, അതായത് നമുക്ക് എത്രത്തോളം നമ്മൾ ആനുകാലിക വിഷയങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതിന് നമ്മൾ പത്രം വായിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടൊരു വഴി എന്ന് പറയുന്നത്. ഇപ്പൊ കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് നന്നായിട്ട് നോക്കിപ്പോയാലും ആ ഒരു രീതിയിൽ നമുക്ക്, അതായത് കൂടുതൽ പേർക്കും കിട്ടാത്ത കാര്യങ്ങളാണ് ഈ കറണ്ട് അഫയേഴ്സിന്റെ കുറച്ച് പാടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പം അത് അപ് ടു ഡേറ്റ് ചെയ്ത് പോകുന്നവർക്ക് ആ ഒരു മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ആ ഒരു സ്കോറും കൂടെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ PSC പരീക്ഷകളിലെ മാർക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇത് ഞാൻ എൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്നാണ് എടുത്ത് പറയുന്നത്. ഞാൻ എൻ്റെ പഠന രീതിയിൽ വരുത്തിയ മാറ്റം കൊണ്ട് എനിക്കുണ്ടായ ആ ഒരു പ്രയോജനത്തിൽ നിന്നാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ASM batch 2-ന്റെ കാര്യം ഞാൻ നേരത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ASM revision വേണമെന്ന് ആഗ്രഹിക്കുന്നവരും അതേപോലെ ടോപ്പിക്കുകളൊക്കെ ഒന്ന് അടുക്കും ചിട്ടയായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇനിയും വേണമെങ്കിൽ ASM batch 2-ലോട്ട് ജോയിൻ ചെയ്യാം. അപ്പം ബാച്ചിന്റെ ASM കോഴ്സിന്റെ ബാച്ച് 2-ന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അപ്പൊ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.